Ticket finale curtain raiser task എന്തായിരിക്കും? സത്യം അതിലാരാണ് അവസാനത്തെ ആ ഒരു പെട്ടി തുറന്ന് ആദ്യത്തെ ഗെയിം ജയിക്കുന്നത്? അർജുനാണോ, ശ്രീതു ആണോ, ജാസ്മിൻ ആണോ? അൻസിബയ്ക്ക് എവിടെയാണ് പിഴച്ചു പോയത്? നോറേനെയും കൂടെ നോമിനേഷൻ ഇട്ടിരുന്നുവെങ്കിൽ അൻസിബയ്ക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്ന് ഒരുപാട് പേര് പറയുന്നു. എന്താണ് സംഭവം? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അൻസിബയുടെ കാര്യം ആദ്യം പറയാം. അൻസിബ എവിക്റ്റായി എന്നുള്ള കാര്യം പറഞ്ഞായിരുന്നല്ലോ, നേരത്തെ അറിഞ്ഞു. ഇന്ന് എവിക്ഷൻ നടക്കും. അൻസിബയാണ് എവിക്റ്റ് ആയത്. ഭയങ്കര അൺഫെയർ ആണ് കാര്യം. നമ്മുടെ സ്ത്രീകളുടെ പോൾ ഇട്ടപ്പോൾ പോലും ജാസ്മിനെ കടത്തി വെട്ടിയാണ് അൻസിബ നിന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടതേ ഉള്ളൂ. പക്ഷെ അൻസിബയ്ക്ക് എവിടെയാണ് തെറ്റിപ്പോയത് എന്നാണ് അപ്പൊ പലരും പറയുന്നുണ്ട്. വേണ്ടിയിരുന്നില്ല, നോറേനെയും കൂടെ നോമിനേഷനിൽ കൂട്ടാമായിരുന്നു, അവിടെ അൻസിബ ചെയ്തത് മിസ്റ്റേക്ക് ആയിപ്പോയി. കാര്യം ഒരു നോമിനേഷനിൽ 3 പേര് ഔട്ടാവുമെന്ന് അവരാരും വിചാരിച്ചില്ല. ഈ നോമിനേഷൻ കഴിയുമ്പോൾ അടുത്ത നോമിനേഷനിൽ നോറ വരുമല്ലോ. ഇത് ഒരേ നോമിനേഷനിൽ 3 പേരെ ഔട്ടാക്കുമെന്നും വിചാരിച്ചില്ല. അപ്പൊ അതുകൊണ്ട് അൻസിബ ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആയിരുന്നു അത്. സത്യം പറഞ്ഞാൽ നോറയുടെയും അൻസിബയുടെയും നോമിനേഷൻ, അതിൽ അൻസിബ നോറേനെ മാറ്റി ഞാൻ നോമിനേറ്റഡ് ആവാന്ന് പറയുന്നു. അങ്ങനെ സ്വയം തന്നെ ഔട്ടായി പോയെന്ന് തന്നെ ഒരവസ്ഥ. എന്തായിരുന്നാലും നമുക്ക് കാത്തിരിക്കാം എവിക്ഷന് വേണ്ടിയിട്ട്. ഒരുപാട് പേര് താഴെ പറയുന്നുണ്ട് അത് വേണ്ടിയിരുന്നില്ല എന്ന്. ഇനി ടിക്കറ്റ് ഫിനാലെ കർട്ടൻ റൈസർ, ഇതിനകത്ത് നിങ്ങൾ ടാസ്ക് കണ്ടായിരുന്നല്ലോ പ്രൊമോയിൽ. ടാസ്ക് എനിക്ക് തോന്നുന്നു അവസാനം 3 പെട്ടി വെച്ചിട്ടുണ്ട്, 3 കളർ പെട്ടി, 3 പേരെ അവസാനം വരുള്ളൂ. അത് കഴിഞ്ഞ് അതൊന്ന് ജയിച്ച് 2 പേരെ വരുള്ളൂ. ഒരു പസിൽ കാണുന്നുണ്ട്, ഒരു പസിലാന്ന് തോന്നുന്നു കേട്ടാ, എൻ്റെ ഒരു പ്രഡിക്ഷനാണ് ഞാൻ പറയുന്നത്. ആദ്യം എല്ലാവരും നിരന്ന് നിൽക്കണം. എല്ലാവരും നിരന്ന് നിന്ന് മറ്റേ സ്ക്രൂ ഉണ്ടല്ലോ, അതിങ്ങനെ മുകളിൽ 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 അടുക്കി വെക്കണം. അത് ഭയങ്കര പ്രയാസമാണ്, കോൺസെൻട്രേഷൻ വേണം, സ്കില്ല് വേണം, അടുക്കി അടുക്കി വെക്കണം. അതിൽ നിന്ന് ഏറ്റവും ആദ്യം ആ ഒരു വല പോലെ വെച്ചിട്ടാണ് അതിൽ കൂടെ ക്രൗൾ ചെയ്യണം. എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് എവിടെ എത്തണം? ഒരു റിബണിൻ്റെ അവിടെ എത്തണം. അവിടെ 3 പേരെ എത്തിയിട്ടുള്ളത്. എനിക്ക് കൂടുതൽ റിബൺ ഉള്ളതെന്ന് അറിഞ്ഞുകൂടാ. റിബണിനെ അൺവൈൻഡ് ചെയ്യണം, തുറക്കണം. അതിന് വേണ്ടിയിട്ടുള്ളത് 3 പേര് അവിടെ എത്തിയത് പ്രൊമോയിൽ കാണിക്കുന്നത് അർജുൻ, ജാസ്മിൻ, ശ്രീതു. ഈ 3 പേരാണ് റിബൺ തിരിച്ച് എടുക്കുന്നതിൽ വന്നത്. അത് കഴിഞ്ഞ് പെട്ടിയുടെ അടുത്തേക്ക് എത്തിയത് അർജുൻ്റെ കൈയാണ്. അർജുൻ്റെ ടീഷർട്ടിൻ്റെ കൈയാണ് കാണുന്നത്. പെട്ടി തുറന്ന ഒരാൾ അർജുനാണ്. 3 പെട്ടിയുണ്ട്. ആ 3 പെട്ടിയിൽ രണ്ടെണ്ണത്തിലേ മിക്കവാറും പസിലുണ്ടാവുള്ളൂ. ആ പസിൽ എടുത്തോണ്ട് വന്ന് സോൾവ് ചെയ്യണം എന്ന് തോന്നുന്നു. ആദ്യം സോൾവ് ചെയ്യുന്ന ആളാണ് ഈ ടാസ്കിന്റെ വിന്നർ. ഒരു ചെയിൻ ഓഫ് ടാസ്ക് ആണെന്നാണ് തോന്നുന്നത് ഇത്. പല പല ആദ്യം സ്ക്രൂവ്, പിന്നെ ക്രൗൾ ചെയ്ത് അവിടെ എത്തണം, അത് കഴിഞ്ഞ് റിബൺ അൺവൈൻഡ് ചെയ്യണം, അത് കഴിഞ്ഞ് പെട്ടി തുറക്കണം, അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഒരു താക്കോല് കിട്ടും, എന്നിട്ട് പെട്ടി തുറക്കണം. പെട്ടി തുറന്ന ശേഷം ആദ്യം പോയിട്ട് അതിനകത്ത് പസിലുണ്ടാവും ചിലപ്പോൾ, ആ പസിൽ പോയിട്ട് സോൾവ് ചെയ്യണം. അങ്ങനെ ആകാം കേട്ടോ. എനിക്ക് ആ പ്രൊമോ കണ്ടത് ഞാൻ ഡീകോഡ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. വേറെ എവിക്ഷൻ്റെ പ്രൊമോയൊക്കെ വരും, കാത്തിരിക്കാൻ നമുക്ക്. എന്തായാലും എവിക്ഷൻ ഉണ്ട്, അത് അൻസിബയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഒന്നും വേറെ വരും. നമുക്ക് ഒരുപാട് പേര് പറയുന്നുണ്ട് അൺഫെയർ അൺഫെയർ അൺഫെയർ. എന്ത് പറയാനാണ്?
ആദ്യം എല്ലാവരെയും നോമിനേഷനിൽ ഇടണം, അതാണ് ചെയ്യേണ്ടത്. അത് അൻസിബയ്ക്ക് ആ ചാൻസ് കിട്ടിയിട്ട് എന്തേ ചെയ്യാത്തത്? അതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. നോറേനെയും കൂടെ ഇടണമായിരുന്നു, നമുക്ക് നോക്കാമല്ലോ. ഏതായാലും നോറയെക്കാട്ടി അൻസിബയ്ക്ക് പോളിൽ കാണുന്നുണ്ട്. നോറ പോട്ട് അവിടെ മൊത്തം സ്ത്രീകളെ ഇട്ടിട്ട് കൂടി, ഫീമെയിൽ കണ്ടസ്റ്റൻസിനെ ഇട്ടിട്ട് കൂടി ജാസ്മിനെ കാട്ടി അൻസിബയ്ക്ക് കിട്ടി. അതാണ് ഞാൻ അന്തം വിട്ടുപോയത്. അപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്താ നടക്കാൻ പോകണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.